ചൊവ്വന്നൂർ കൊലപാതകത്തിൽ പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. സ്വവർഗാനുരാഗിയായ പ്രതി ചൊവ്വന്നൂർ ചെറുവത്തൂർ വീട്ടിൽ 62 വയസ്സുള്ള സണ്ണി പ്രകൃതിവിരുദ്ധ ബന്ധത്തിനായാണ് യുവാവിനെ മുറിയിലേക്ക് എത്തിച്ചതെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞു. ഞായറാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് ചൊവ്വന്നൂർ ബസ് സ്റ്റോപ്പിന് സമീപത്തെ വാടക ക്വാർട്ടേഴ്സിൽ പകുതി കത്തിയ നിലയിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. കൊല്ലപ്പെട്ടയാളെ ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. പ്രതിയായ ചൊവ്വന്നൂർ സ്വദേശി 62 വയസ്സുള്ള സണ്ണിയെ കുന്നംകുളം പോലീസ് ഞായറാഴ്ച രാത്രി തൃശൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തിരുന്നു. ശനിയാഴ്ച രാത്രി ബീവറേജിൽ വെച്ചാണ് സ്വവർഗാനുരാഗിയായ പ്രതി മരിച്ച യുവാവിനെ പരിചയപ്പെട്ടത്. തുടർന്ന് ഇരുവരും ചൊവ്വന്നൂരിലെ ക്വാർട്ടേഴ്സിലെത്തി. ശേഷം സണ്ണി യുവാവിന് പണം നൽകിയതായി പറയുന്നു. ഇതിനിടെ ഇവർ അടുത്തുള്ള കടയിൽ നിന്നും ഭക്ഷണ സാധനങ്ങൾ വാങ്ങുകയും മുറിയിലെത്തി അത് പാചകം ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനിടെ ഇരുവരും ചേർന്ന് മദ്യപിക്കുകയും ചെയ്തു. പ്രകൃതിവിരുദ്ധ ബന്ധത്തിനായുള്ള ശ്രമത്തിനിടെ പണത്തിനായി സണ്ണിയുടെ പോക്കറ്റിൽ യുവാവ് കൈയിട്ടതോടെ പ്രകോപിതനായി പ്രതി കത്തികൊണ്ട് യുവാവിനെ കുത്തുകയും പിന്നീട് ഇരുമ്പിന്റെ ചട്ടി ഉപയോഗിച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസിന് പ്രതി നൽകിയ മൊഴി.
ആരാന്നറിയില്ല. ഇയാളെടുത്ത് പണിയില്ലാന്ന് പറഞ്ഞിട്ടാണ് വന്നത്, പണി വേണമെന്ന് പറഞ്ഞിട്ട്.
നിന്നോട് ഹിന്ദിയിൽ മലയാളം സംസാരിച്ചേ?
അപ്പൊ അവരെ ഹിന്ദിയാണ്, മലയാളം കുറേശ്ശെ അറിയുന്നാലും കൃത്യമായിട്ട് അറിയില്ല, മനസ്സിലാവില്ല.
അറിയുകയും ചെയ്യാം, പറഞ്ഞാൽ മനസ്സിലാവുകയും ചെയ്യാം അവന്.
അപ്പൊ അവൻ പറഞ്ഞു ഇങ്ങനെ പണിയില്ല, അപ്പൊ നിന്റെ ആൾക്കാർ ഇവിടെ കുറെ ആൾക്കാർ അടുത്തടുത്ത് താമസിക്കുന്നുണ്ട് ഹിന്ദിക്കാർ, അവരോട് ആരെങ്കിലും വല്ല പണി ചോദിച്ചിട്ട് വേറെ പണിക്ക് ഏതായാലും പോയി.
ആ
ഞാൻ നാളെ ഞായറാഴ്ച എനിക്ക് അവിടെ ഡ്യൂട്ടിയാണ്.
ആ
എന്നിട്ട് ഈ ജാഗീറിന്റെ കയ്യിൽ കാശ് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോകാന്ന് വെച്ചാൽ തിങ്കളാഴ്ച പറ്റിയില്ല. അപ്പോഴാണ് ഇങ്ങനെ ഒരു സാധനം കിട്ടിയത്. തമ്മിൽ ഗുസ്തി കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഗുസ്തിയായി. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ കഴിക്കാൻ പറ്റിയില്ല.
ഉം. ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ?
അപ്പോഴേക്ക് ദേശം നിന്നു, അവൻ തിന്നു, അതിന് വേണ്ടി എന്നെ കുടിച്ചുകൊണ്ടിരുന്നു, മദ്യം കഴിച്ചുകൊണ്ടിരുന്നു.
ആ, നിങ്ങൾ മദ്യം കഴിച്ചു. ആ ആ എന്നിട്ട്?
എന്നിട്ട് ഇവിടെ വന്നിരുന്ന് അവൻ ഷർട്ടൊക്കെ ഊരി അവിടെ ഇരുന്ന്. അപ്പം അന്ന് കൂട്ടാൻ വെച്ചോളാൻ പറഞ്ഞപ്പോൾ ആ മുട്ടി എടുത്തിട്ട് അതിന് മുകളിലിട്ടിട്ട് നന്നാക്കിക്കോളാൻ പറഞ്ഞു.
ആ
അത് ഇതുണ്ടായിരുന്നു.
അതാണോ?
ആ ബേസിൻ്റെ മുകളിലിരിക്കുന്നു, ബേസിൻ്റെ മുകളിലിരിക്കുന്നു മുട്ടി സോപ്പ് മുട്ടിയിരിക്കണത്.
ഇതാണോ?
ആ
അങ്ങനെ അതിൻ്റെ മുകളിലിട്ട് ഉള്ളി അരിഞ്ഞിട്ട് അടിച്ചതാ. എന്നിട്ട് എനിക്ക് കത്തി കിട്ടിയില്ല, കത്തി ഇവൻ്റെ കയ്യിലായിരുന്നു.
നിക്ക് നിക്ക്. ആ, എന്നിട്ട്?
അപ്പൊ കത്തി കൊണ്ട് കോറിയപ്പോ ഇവിടെ കോരാനേ പറ്റുള്ളൂ, മുറിക്കാനും പറ്റിയില്ല. പെട്ടെന്ന് അവൻ നല്ല ആരോഗ്യമാണ്, അങ്ങനെ പിടിച്ചു കത്തിയോണ്ട് ആ കത്തിയോണ്ട് കുത്തിയാണ്.
അതിന് മുമ്പുള്ള കാര്യം പറ. അത്.
യുവാവ് മരിച്ചു എന്ന് ഉറപ്പാക്കിയതോടെ മൃതദേഹത്തോടൊപ്പം പ്രതി അന്നത്തെ രാത്രി കിടന്നുറങ്ങി. പിന്നീട് സ്റ്റൌവിൽ ഉപയോഗിക്കാൻ സൂക്ഷിച്ചുവെച്ച ഡീസൽ എടുത്ത് യുവാവിന്റെ ശരീരത്തിലൊഴിച്ച് കത്തിക്കുകയായിരുന്നു. മുറി പൂട്ടി പ്രതി വടക്കാഞ്ചേരിയിലെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് രക്ഷപ്പെടാനായി വൈകിട്ട് 5 മണിയോടെ ശക്തൻ സ്റ്റാൻഡിലേക്ക് പോയി. തുടർന്ന് ബസ്സിൽ കയറിയിരിക്കുന്നതിനിടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ പോലീസ് അതിവിദഗ്ധമായി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ തൃശൂരിലെ തുണിക്കടയിൽ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്ന പ്രതി കുറ്റം സമ്മതിച്ചതായി അന്വേഷണ സംഘം വ്യക്തമാക്കി.